ഇടുക്കി വണ്ടിപ്പെരിയാർ കറുപ്പ് പാലത്ത് വാർദ്ധക്യ പെൻഷൻ മുടങ്ങിയതിനെതിരെ 90 വയസ്സുകാരി റോഡിലിരുന്ന് പ്രതിഷേധിച്ചു. കറുപ്പുപാലം സ്വദേശിനി പൊന്നമ്മയാണ് പ്രതിഷേധിച്ചത്. വണ്ടിപ്പെരിയാർ പോലീസ് എത്തിയാണ് പൊന്നമ്മയെ അനുനയിപ്പിച്ചത്. വിവരങ്ങളുമായി സുബിൻ ചേരുകയാണ്. സുബിൻ, നേരത്തെയും ഇത്തരത്തിലുള്ള പ്രതിഷേധ സ്വരങ്ങൾ ഉണ്ടായിരുന്നു. മറിയക്കുട്ടിയുടെ അടക്കം പ്രതിഷേധ സ്വരങ്ങൾ കേരളം വലിയ രീതിയിൽ ചർച്ച ചെയ്തതുമാണ്. എന്നിട്ടും സർക്കാർ അനങ്ങാപ്പാറ നയം തുടരുകയാണ്. സാധാരണക്കാരെ വഞ്ചിക്കുന്ന, സാധാരണക്കാരെ അവഗണിക്കുന്ന നിലപാട് തുടരുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പൊന്നമ്മയുടെ സമരവും പ്രസക്തമാകുന്നത്. എപ്പോഴായിരുന്നു ഒരു പ്രതിഷേധം? എന്തൊക്കെ കാര്യങ്ങളാണ് അവർ പറയുന്നതും? ഏതായാലും സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടുകൾക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സുബിൻ, കേൾക്കാമെങ്കിൽ എപ്പോഴായിരുന്നു ഈ ഒരു പ്രതിഷേധം? എന്തൊക്കെ കാര്യങ്ങളാണ് ഈ പെൻഷൻ ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട് അവർ ഏത് തരത്തിലാണ് അവലാതികളും സങ്കടങ്ങളും പറയുന്നത്?
KP, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി 90 വയസ്സുകാരിയായ ഒരമ്മ ഇത്തരത്തിൽ ഈ ഒരു പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് റോഡിൽ പ്രതിഷേധിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം നടന്നത്. അതായത് ഏകദേശം 5 മാസത്തിലധികമായി ഇവർക്ക് പെൻഷൻ ലഭിച്ചിട്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. പ്രധാനമായും 90 വയസ്സുണ്ട്. ഈ ഒരു വീട്ടിൽ, ഒരു ചെറിയ വീട്ടിൽ തനിയെയാണ് ഇവർ താമസിക്കുന്നത്. ഈ പെൻഷനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു അമ്മയാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു പെൻഷൻ കിട്ടാത്ത സാഹചര്യത്തിൽ ഈ ഒരു ജീവിതമാർഗം മുമ്പോട്ട് പോകാൻ അല്ലെങ്കിൽ ജീവിക്കാൻ മുമ്പോട്ട് ഒരു മാർഗവുമില്ലാതെ വന്നതോടുകൂടിയാണ് ഇവർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. ഇതേ തുടർന്ന് വണ്ടിപ്പെരിയാർ പോലീസ് എത്തിയാണ് പൊന്നമ്മയെ അനുനയിപ്പിച്ച് വീണ്ടും വീടിനുള്ളിലേക്ക് കയറ്റിയത്. പ്രധാനമായും ഇവർ ഈ ഒരു നടക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിൽ കട്ടിലിരിക്കുന്ന ഒരു അമ്മയാണ്. അവർ ഇങ്ങനെ ഈ എത്രത്തോളം വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെല്ലാം തന്നെയുണ്ട്. ഈ മരുന്ന് പോലും വാങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതേ തുടർന്നാണ് ഇത്തരത്തിലുള്ളൊരു പ്രത്യക്ഷ സമരത്തിലേക്ക് അവർ കടന്നത്. ഈ ഒരു പെൻഷൻ ലഭിക്കാത്ത അല്ലെങ്കിൽ ഇനിയും പെൻഷൻ ലഭിക്കാൻ വൈകുന്ന സാഹചര്യം ഉണ്ടായാൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് പോകുമെന്നാണ് നിലവിൽ ഈ പൊന്നമ്മ പറയുന്നത്.
അതായത് സുബിൻ, 5 മാസത്തിലധികമായി ഈ പെൻഷൻ ലഭിക്കാത്തത്, അതായത് നിത്യവൃത്തി പോലും ജീവിതവൃത്തി പോലും പണമില്ലാതെ കഴിയുകയാണ് ആ ഒരു അമ്മ.
പൊന്നമ്മയുടെ മകൻ
അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധത്തിലേക്ക് നീങ്ങേണ്ടി വന്നത് അല്ലേ?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. അതായത് നമുക്കറിയാം, സംസ്ഥാനത്തിൽ ആകമാനം ഈ പ്രതിഷേധം ഉടലെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ നിരവധി അമ്മമാരും അതുപോലെ തന്നെ ഈ ഒരു വാർദ്ധക്യ പെൻഷനെ ആശ്രയിച്ച് ജീവിക്കുന്ന നിരവധി ആളുകളുണ്ട്, അല്ലെങ്കിൽ നിരവധി ആളുകൾ ഈ സംസ്ഥാനത്തുണ്ട്. അവർക്കെല്ലാം തന്നെ ഈ ഒരു ഇത് സമാനമായ ഒരു സാഹചര്യം തന്നെയാണുള്ളത്. നിലവിൽ ഈ അമ്മ പറയുന്നത് പ്രകാരം അമ്മ ഈ ഒരു റോഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ മുമ്പ് ജീവിച്ചിരുന്നത് ഈ റോഡിലേക്ക് ഇറങ്ങി റോഡിലൂടെ പോകുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ നിത്യവൃത്തി കഴിക്കേണ്ട ഒരു സാഹചര്യം വരെ തനിക്കുണ്ടായി എന്നുള്ള ഒരു കാര്യം അവർ പറയുകയും ചെയ്തു. അവരുടെ മകനും അത് തന്നെയാണ് പറയുന്നത്.
യെസ്, ഏതായാലും സുബിൻ തുടരുക. ഈ പൊന്നമ്മയുടെ മകന്റെ പ്രതികരണം കേട്ട് നമുക്ക് സുബിനിലേക്ക് തന്നെ തിരികെ എത്താം.
ആദ്യം മരുന്നിനും കഞ്ഞിക്കും നിവൃത്തിയില്ല. അതാണ് ഏറ്റവും വലിയ അവസ്ഥ. ഇത് എങ്ങനെ പറയണമെന്ന് മനസ്സിലാകുന്നില്ല. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും ചേർന്ന് ഞങ്ങൾക്കുണ്ടായ സാമ്പത്തികങ്ങൾ തന്ന് ഞാനെങ്കിലും അമ്മയുടെ കൂടെ ഉണ്ട്. ഇതുപോലെ പിള്ളേരില്ലാത്ത അമ്മമാർ എത്രയോ പേര് മരുന്നിന് കാശില്ലാതെ ഈ വഴി കൂടെ 5ഉം 10ഉം ചോദിച്ച് നടക്കുക. ആ ഒരു പരിപാടി ഇല്ലാതാക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഈ പെൻഷൻ കാശ് കൊടുക്കാനുള്ളവർക്ക് കൊടുത്തു തീർക്കണം. ശമ്പള കുടിശ്ശിക ഉണ്ടെങ്കിലും കൊടുത്തു തീർക്കണം. അതേ പറയാനുള്ളൂ.
യെസ് സുബിൻ, മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ഉണ്ടാകണമെന്ന് തന്നെയാണ് പൊന്നമ്മയുടെ മകൻ പറയുന്നത്. കാരണം നിരവധി ആൾക്കാരാണ്, ആയിരക്കണക്കിന് പേരാണ് ഇങ്ങനെ ഈ ഒരു പെൻഷൻ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജീവിതം തള്ളി നീക്കുന്നത്. അവരെ വഞ്ചിക്കുന്ന സമീപനം തന്നെയാണ് ഇടതുപക്ഷ സർക്കാർ സ്വീകരിക്കുന്നത്. ധൂർത്തിന് ഒരു ഭാഗത്ത് നല്ല രീതിയിൽ തുടരുമ്പോഴാണ് ഇത്തരത്തിൽ സാധാരണക്കാരെ അവഗണിക്കുന്ന ഒരു സമീപനം മുഖ്യമന്ത്രിയും മന്ത്രിമാരും ആവർത്തിക്കുന്നതും എന്നതും ശ്രദ്ധേയമാണ്. പൊന്നമ്മ പറഞ്ഞതുപോലെ തന്നെ മറ്റു മാർഗങ്ങളില്ല. അതുകൊണ്ട് തന്നെ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് ഈ പെൻഷൻ ഇനിയും ലഭിച്ചില്ലെങ്കിൽ അവരുടെ തീരുമാനം, അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതായത് പെൻഷൻ ലഭിക്കാത്ത സാഹചര്യത്തിൽ ജീവിതം വഴിമുട്ടി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും പ്രതിഷേധിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു തനിക്ക് ലഭിക്കാനുള്ള തന്റെ ആനുകൂല്യം ലഭിക്കൂ എന്നുള്ള ഒരു കാര്യമാണ് ഈ അവർ പറയുന്നത്. മകനും അത് തന്നെയാണ് പറയുന്നത്. അമ്മയോടൊപ്പം തന്നെ ആ ഒരു പ്രതിഷേധത്തിൽ ഉണ്ടാകും എന്നുള്ളൊരു കാര്യമാണ് ആ മകനും പറയുന്നത്. പ്രധാനമായും ആ മകൻ ഇവിടെയുള്ളൊരു തോട്ടം തൊഴിലാളിയാണ്. തോട്ടത്തിൽ പണിയില്ലാത്ത സാഹചര്യമുണ്ട്. മാസങ്ങളായി ശമ്പള കുടിശ്ശിക വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ജീവിച്ചിരുന്നത് ഈ ഒരു പെൻഷനെ ആശ്രയിച്ച് മാത്രമാണ് ഈ ഒരു കുടുംബം ജീവിച്ചിരുന്നത്. അത്തരത്തിൽ ഒരു ജീവിത മാർഗം ഇല്ലാതായി പോകുമ്പോൾ, അല്ലെങ്കിൽ അത് ഒരു മറ്റുള്ളവർ ജീവിക്കണമെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടായതോടുകൂടിയാണ് ഈ ഒരു പ്രതിഷേധവുമായി മുമ്പോട്ട് പോകാൻ, അല്ലെങ്കിൽ ഇതിനെതിരെ പ്രതിഷേധിക്കണമെന്ന ഒരു തീരുമാനത്തിലേക്ക് ഇവർ എത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ഈ അമ്മ റോഡിൽ ഇരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മരുന്ന് വാങ്ങാൻ പോലുമുള്ള പൈസ ഇല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ തനിക്ക് ലഭിക്കാനുള്ള ആ ഒരു ആനുകൂല്യം, തന്റെ ക്ഷേമ പെൻഷൻ, അത് അല്ലെങ്കിൽ തന്റെ പെൻഷൻ എത്രയും വേഗം തനിക്ക് എത്തിച്ചു തരണം എന്നുള്ളൊരു ആവശ്യമാണ് അവർ മുമ്പോട്ട് വയ്ക്കുന്നത്. അത്തരത്തിൽ ഇനിയും പെൻഷൻ ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ മറ്റ് സമരമാർഗങ്ങൾ സ്വീകരിക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പും അവർ നൽകുന്നുണ്ട്. ഏകദേശം 90 വയസ്സോളം പ്രായമുള്ള ഒരു അമ്മയാണ് ഇത് പറയുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ധൂർത്ത്, ലക്ഷങ്ങളുടെയും കോടികളുടെയും ധൂർത്ത് നടക്കുമ്പോൾ ഇത്തരത്തിലുള്ള സാധാരണക്കാരായ ആളുകൾ ഈ ഒരു വാർദ്ധക്യം മൂലം പുറത്തേക്ക് ഇറങ്ങാൻ, വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും കഴിയാത്ത ആളുകൾ എത്രത്തോളം ബുദ്ധിമുട്ടുന്നു എന്നുള്ളത് സർക്കാർ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇവരുടെ കണ്ണീർ അല്ലെങ്കിൽ ഇവരുടെ കണ്ണുനീർ ഇനിയും കാണാതെ ഇരിക്കുന്നത് അത് ഒരു ഒരു ജനകീയ സർക്കാരിന് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമായി തന്നെ അവശേഷിക്കുന്നു.
സുബിൻ, ഇത്തരത്തിൽ പല അമ്മമാർ, വയോധികരായ പല ആൾക്കാരും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളുമായി രംഗത്ത് വരുമ്പോഴും പൊതുസമൂഹം അത് ഏറ്റെടുക്കുന്നു എന്ന് മാത്രം. പക്ഷേ സർക്കാർ കണ്ണടക്കിയാണ്, കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുകയുമാണ്. ഇപ്പോൾ ഇവരുടെ ഈ പ്രതികരണം വലിയ രീതിയിൽ ചർച്ചയായപ്പോൾ, പൊതുസമൂഹം ഏറ്റെടുത്തപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു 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 സമീപനവുമായി ഇടതുപക്ഷ നേതാക്കളടക്കം ഇവരെ സമീപിച്ചിട്ടുണ്ടോ?
നിലവിൽ ഇതൊരു വാർത്തയായതിനു തൊട്ടു പിന്നാലെ നിരവധി ഭാഗത്തു നിന്നവർക്ക് സഹായങ്ങൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ പ്രാദേശിക നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു സഹായമൊന്നും തന്നെ ഇവർക്ക് ലഭിച്ചില്ല. കോൺഗ്രസ് നേതാക്കളാണ് ഇവരെ വന്ന് കാണുകയും കോൺഗ്രസ് നേതാക്കൾ ഇവരെ ഈ ഒരു കുടുംബത്തെ സന്ദർശിച്ചിരുന്നു. പ്രാദേശിക നേതാക്കൾ വന്ന് സന്ദർശിച്ചിരുന്നു. അവർക്ക് വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങി നൽകി. അതുപോലെ തന്നെ ഒരു മാസത്തെ പെൻഷൻ 1600 രൂപ ഒരു മാസത്തെ പെൻഷനും ആ കുടുംബത്തിന് നൽകിയ ശേഷം അവർ ഇന്ന് രാവിലെ മടങ്ങുന്ന സാഹചര്യമുണ്ടായി. അവർക്ക് ആ ഒരു സഹായം ഈ ഒരു 6 മാസത്തിനിടയിൽ അവർക്ക് ഈ വീട്ടിൽ കിട്ടുന്ന ഏക സഹായം അത് മാത്രമാണ് ഉണ്ടായത്. മറ്റ് സഹായങ്ങളൊന്നും തന്നെ അവർക്ക് ലഭിച്ചിരുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ പെൻഷൻ അവർ മുമ്പോട്ട് വയ്ക്കുന്ന ആവശ്യമെന്നുള്ളത് 5 മാസത്തെ പെൻഷൻ ലഭിക്കാനുണ്ട്. 5 മാസത്തെ പെൻഷൻ തങ്ങൾക്ക് എത്രയും വേഗം എത്തിച്ചു നൽകണമെന്നൊരു ആവശ്യം മാത്രമാണ് അവർ മുമ്പോട്ട് വയ്ക്കുന്നത്. ഇനിയും പെൻഷൻ ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടായാൽ മരുന്ന് പോലും വാങ്ങാൻ നിവർത്തിയില്ലാതെ മരിക്കേണ്ടി വരുമെന്ന ഒരു അവസ്ഥയിലാണ് തങ്ങൾ ഉള്ളത് എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. KP.
Yes, Idukki Vandiperiyar കറുപ്പുപാലത്താണ് വാർദ്ധക്യ പെൻഷൻ മുടങ്ങിയതിനെതിരെ 90 വയസ്സുകാരി റോഡിലിരുന്ന് പ്രതിഷേധിച്ചത്. കറുപ്പുപാലം സ്വദേശിനി പൊന്നമ്മയാണ് പ്രതിഷേധിച്ചത്. വണ്ടിപ്പെരിയാർ പോലീസ് എത്തിയാണ് പൊന്നമ്മയെ അനുനയിപ്പിച്ചത്. വിവരങ്ങളാണ് സുബിൻ തോമസ് നൽകിയത്.